ഇന്ത്യൻ പൗരന് ഭരണഘടന നൽകുന്ന സൂപ്പർ പവറാണ് വോട്ട് ചെയ്യുവാനുള്ള അവകാശമെന്നും എല്ലാവരും ഇത് ഉറപ്പായും വിനിയോഗിക്കണമെന്നും തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്. പതിനാലാമത് ദേശീയ വോട്ടേഴ്സ് ദിനാചരണത്തിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഫോർട്ടീൻത് നാഷണൽ വോട്ടേഴ്സ് ഡേ പ്രോഗ്രാമാണ് നമ്മൾ ഇവിടെ ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആ, നമ്മൾ ഇന്നത്തെ ഈ വർഷത്തെ തീം ഇൻക്ലൂസീവ് എലക്ഷൻസ് ആണ് നമ്മുടെ ഈ വർഷത്തെ തീം. ആൻഡ് ഇൻക്ലൂസീവ് എലക്ഷൻസിന്റെ ഭാഗമായി നമ്മൾ ജില്ലയെ സംബന്ധിച്ച് നമ്മൾ പ്രധാനപ്പെട്ടായിട്ട് കുറച്ച് രണ്ട് മൂന്ന് ടാർഗറ്റ്സ് വെച്ചിട്ടുണ്ട് നമ്മുടെ ആ, ഇപ്പം വരുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി, ജനറൽ ഇലക്ഷൻസിന് വേണ്ടി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റാണ്, നമ്പർ വൺ ടാർഗറ്റാണ് നമ്മുടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേക്കായി മുകളിൽ എത്തിക്കണമെന്നാണ് നമ്മുടെ നമ്പർ വൺ ടാർഗറ്റ് ഈ വർഷം. അപ്പം ആ, നമ്മൾ ഇതിനു വേണ്ടി ഒരു പ്രത്യേകമായിട്ടൊരു പ്രോഗ്രാം, ഒരു വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു. ആൻഡ് നല്ല രീതിയിലാണ് ഒരു നമുക്കൊരു പങ്കാളിത്തം വന്നുണ്ടായിരുന്നത്. നമ്മുടെ ജില്ലാ സാമൂഹ്യനീതി വകുപ്പിനെ ആഭിമുഖ്യത്തിലും അവരും കൂടെ ചേർന്നിട്ട്, അതോടൊപ്പം തന്നെ ആ, നമ്മുടെ ട്രാൻസ്ജെൻഡർ സെല്ലുണ്ട് സ്റ്റേറ്റിൽ, അവരും ആൻഡ് ട്രാൻസ് നമ്മുടെ ജില്ലാ ട്രാൻസ്ജെൻഡർ ബോർഡുണ്ട്. അവരെല്ലാവരും സഹായത്തോടെ തന്നെ നമ്മൾ ഒരു നല്ലൊരു പ്രോഗ്രാം ട്രാൻസ്ജെൻഡേഴ്സിനെ എന്താ നമ്മുടെ ഈ വോട്ടിംഗ് പ്രോസസ്സും നമ്മുടെ ഇലക്ട്രൽ ഡെമോക്രസിയിൽ തന്നെ എങ്ങനെയാണ് അവർ കൂടുതൽ അവരെ ഇതിനകത്ത് ആ, കൊണ്ടുവരാൻ സാധിക്കുന്നത്, അവർ മുഖ്യധാരയിൽ, നമ്മുടെ പൊളിറ്റിക്കൽ മുഖ്യധാരയിൽ എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുന്നത്, അതിനെക്കുറിച്ചൊരു നല്ലൊരു എഫേർട്ടും ഒരു ഇനീഷ്യേറ്റീവ് നമുക്ക് എടുക്കാൻ സാധിച്ചു. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മുടെ ഇലക്ട്രൽ റോളിൽ അവർ ഇൻക്ലൂഷൻ. ഇലക്ട്രൽ റോളിലുള്ള അവർ പലരും ഇപ്പോൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്, പക്ഷേ ഇനിയും കുറേ പേര് ഇൻക്ലൂഡ് ആകാനുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു എഫേർട്ട് നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്, ഒന്ന്. രണ്ടാമത്തതാണ്, ഇലക്ട്രൽ റോളിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെങ്കിലും അവരെ ജെൻഡർ പലപ്പോഴും തെറ്റായി കിടക്കുവാണ്. അപ്പോൾ ജെൻഡർ തിരുത്തേണ്ട കാര്യം വളരെ അത്യാവശ്യമാണ്. ആൻഡ് സ്വാഭാവികമായിട്ട് ജെൻഡർ സംബന്ധമായ ഒരു വിഷയമുണ്ട്, തേർഡ് ജെൻഡറിന് ഒരു ഇഷ്യൂ. അപ്പം ആ, അത് അത് പക്ഷേ നമ്മുടെ കയ്യിലല്ല, അത് ആ, സംസ്ഥാന തലത്തിൽ ആ, തീരുമാനമെടുക്കേണ്ട വിഷയമാണ്, നയപരമായ ഒരു തീരുമാനമാണ്. എന്നാലും ആ, നമുക്ക് ഈ വ- ഈ കാര്യം സംസ്ഥാന തലത്തിലും ആൻഡ് രാജ്യത്തിലും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിലേക്ക് ഈ വിഷയം നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കും.
ട്രാൻസ്ജെൻഡർ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാക്കുന്നതിനൊപ്പം മുൻകാലങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ മേഖലകളിൽ വോട്ടിംഗ് വർദ്ധിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളും നടത്തിവരികയാണെന്നും കളക്ടർ പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുന്നതിന് ട്രാൻസ്ജെൻഡർ ഐക്കണായി ശ്യാമ പ്രഭയെയും ഭിന്നശേഷി ഐക്കണായി ഫാത്തിമ അൻഷിയെയും കളക്ടർ പ്രഖ്യാപിച്ചു. യുവ വോട്ടർമാർക്കുള്ള EPIC election photo I D card വിതരണം വിദ്യാർത്ഥിയായ മൈഥിലി എസ് ആറിന് നൽകി കളക്ടർ നിർവഹിച്ചു. വോട്ടർ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ കളക്ടർ നടത്തി. Additional district magistrate Anil Jose J അധ്യക്ഷനായ ചടങ്ങിൽ സബ് കളക്ടർ അശ്വതി ശ്രീനിവാസ് വോട്ടർ ദിന പ്രതിജ്ഞ ചൊല്ലി.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ജി ബിൻസിലാൽ, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സബിൻ സമീത്, മറ്റ് ഡെപ്യൂട്ടി കളക്ടർമാർ, അസിസ്റ്റന്റ് കളക്ടർ അഖിൽ വി മേനോൻ, ഹുസൂർ ശിരസ്തദാർ രാജശേഖരൻ തുടങ്ങിയവരും പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും ജില്ലയിൽ സംഘടിപ്പിച്ചു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.